കായംകുളം കൃഷ്ണപുരം കാപ്പിൽമേക്ക് ശ്രീ കുറക്കാവ് ദേവി ക്ഷേത്രത്തിലെ ധനുമാസ തിരുവാതിര പൊങ്കൽ നടന്നു. സിനിമാ സീരിയൽ നടിയും നർത്തകിയുമായ ഇന്ദുലേഖ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു.
കായംകുളം കൃഷ്ണപുരം കാപ്പിൽമേക്ക് ശ്രീ കുറക്കാവ് ദേവി ക്ഷേത്രത്തിലെ ധനുമാസ തിരുവാതിര പൊങ്കാലയാണ് നടന്നത്. സിനിമ സീരിയൽ നടിയും നർത്തകിയുമായ ഇന്ദുലേഖ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു.
ഇന്നിവിടെ കൃഷ്ണപുരത്തെത്താനും കൃഷ്ണപുരത്തെ നാട്ടുകാരെയൊക്കെ കാണാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് പൊങ്കാല ആ, ഉത്സവമാണ്. അതിലെത്താനും ഈ ആ, ഈ ദേശത്ത് തന്നെ വെറ്റില പറത്തൽ എന്ന വഴിപാട് നടത്തുന്ന ഏക ക്ഷേത്രമായ കുറക്കാവ് ദേവീക്ഷേത്രത്തിൽ ആ വഴിപാട് നടത്താനും കഴിഞ്ഞതിൽ വളരെയധികം ആ, അതൊരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പൊങ്കാലയിടുന്ന എല്ലാവരും അവര് മനസ്സിൽ വിചാരിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളും ദേവി സാധിച്ചു കൊടുക്കട്ടെ എന്നും ആശംസിക്കുന്നു.
ഇതിന്റെ ഭാഗമായി രാവിലെ മൃത്യുഞ്ജയ ഹവനം, ഗണപതി ഹവനം, ഉഷപൂജ തുടങ്ങിയവയും നടന്നു. തുടർന്ന് പൊങ്കാല ദർശൻ, എഴുന്നള്ളത്തും സമൂഹ സദ്യയും നടന്നു. കാവും ഭാഗം ശ്രീ ദുർഗാ തിരുവാതിര സംഘത്തിന്റെയും ഹരിപ്പാട് ശിവപാർവതി തിരുവാതിര സംഘത്തിന്റെയും തിരുവാതിരകളിയും നടന്നു. വൈകിട്ട് അഞ്ച് മുപ്പതിന് ദീപാരാധന, ദീപക്കാഴ്ച, സേവ എന്നീ ചടങ്ങുകളും നടന്നു. വൈകിട്ട് ഏഴ് മുപ്പതിന് ഗാനമേളയും സംഘടിപ്പിച്ചു. News bureau, Kayamkulam.